യോ, അനക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാള, അതിൻ്റെ കാരണം?
ഉം. ഈ സീസണിലാണോ അതോ മൊത്തത്തിലാണോ? ഈ ഈ സീസണിൽ എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ള brothers pengattiriയാണ്.
ഈ സീസണിൽ. Pengattiri, ഓ.
കാരണം അവരെ തല ഭയങ്കര രസമുണ്ട്, പിന്നെ ലൈറ്റും എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ലൈറ്റ് മഞ്ഞ കളറൊക്കെ സാധനം അല്ലേ?
ആ ഫുള്ള് മഞ്ഞയായിട്ട് ഒരു ആർച്ചും ഒരു പ്രത്യേക ഷേപ്പിൽ സെറ്റപ്പായിട്ട്.
കഴിഞ്ഞ സീസണിലാണെങ്കിൽ?
കഴിഞ്ഞ സീസണിൽ എനിക്ക് കതിരവനല്ല, സോറി, നമ്മുടെ കുലപതിയായിരുന്നു മാഷിൻ്റെ കാള.
ഒരു
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കഴിഞ്ഞ സീസണിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അടിപൊളി അടിപൊളി.
ഈ വർഷം brothers pengattiri വന്നപ്പോൾ എനിക്കതായി കൂടുതൽ ഒന്നുകൂടി ഇഷ്ടം തോന്നിയത്.
VPS Kathiravan വള്ളുവനാടൻസിൻ്റെ ഒക്കെ അവസ്ഥ എന്താ?
എനിക്കങ്ങനെ ഒരുപാട് വലിയ വലിയ കാളകളെ ഇഷ്ടമില്ല എന്നല്ല, പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് ഉള്ള ഫിനിഷിങ് വർക്ക്.
ഉം.
VPS കൊള്ളാം കേട്ടോ ഈ വർഷം, എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്. ആ ആർച്ചിൻ്റെ വർക്ക് തന്നെ മറ്റേ തമിഴ്നാട്ടിലെ അമ്പലങ്ങളില്ലേ, അതിനോടൊക്കെ ഉപമിക്കുന്ന രീതിക്ക് സാധനം അടിപൊളിയായി ചെയ്തിട്ടുണ്ട് അവന്മാർ.
ഉം.
എല്ലാം ഫിനിഷിംഗ് ആണ്.
ഉം ഉം ഉം.
കതിരവനാണെങ്കിലും അതെ, അടിപൊളിയായിട്ടുണ്ട്. തലയൊക്കെ ഗംഭീര സാധനമാണ് ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
വള്ളുവനാടൻസും അതെ, അടിപൊളി കാളയാണ്, നന്നായിട്ടുണ്ട്. പക്ഷെ അവര് ഇതിനു മുമ്പ് ചെറിയ സെറ്റ് ഉണ്ടായിരുന്നില്ല, അത് കൊടുത്തില്ല അവര്.
ആ ആ മംഗലാപുരത്തേക്ക് കൊടുത്ത്. ആ.
മംഗലമുന്ന് അവരെ മേടിച്ചത്, അതും നല്ല കാളയായിരുന്നു.
ഉം. Okay okay.
Okay.